ഇവൻ ആളെ കണ്ട, ഈ പഞ്ചായത്തിലെ Main താളവടിയുടെ ആശാനാണ്. അതിങ്ങനെ അവൻ നിൽക്കും, എന്നിട്ട് നമ്മളെന്തെങ്കിലും ഇട്ട് കൊടുക്കണം. ഒരു സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. എന്തോരം മാങ്ങയാണ്.
കോട്ടയത്തെ വെള്ളക്കേട് അത്ര ഉള്ളത്.
താളവടിയിൽ ഇവൻ ജയിക്കാൻ പലതും പറയും, പലതും. പക്ഷെ ഇതൊക്കെ ഔഷധ ഗുണമുള്ള മാങ്ങയാണ്.
ഇതൊക്കെ എന്ത് മാങ്ങ? കോട്ടയത്തെ MANANGANI പുറത്താണ്.
അവന്റെ താളത്തിന്റെ പവർ കൂട്ടണ ഇപ്പോഴാണ്. അവനില്ലാണ്ട് നമ്മൾ എവിടെയെങ്കിലും പോയെന്ന് പറയണം. ഇന്നലെ നീ വന്നിരുന്നെങ്കിൽ ചൂണ്ടയിടാനൊക്കെ പോയായിരുന്നു. ഞങ്ങൾ ഇന്നലെ ചൂണ്ടയിടാനൊക്കെ പോയി.
ഞങ്ങൾ ഇന്നലെ ചൂണ്ടയിടാൻ പോയായിരുന്നു അവിടെ. മാമനായിട്ട് പോയി. ഇത്രയുള്ള കാര്യമില്ലേ ഇതിനാണ് കിട്ടിയത് വലുത്. എന്നിട്ട് ഞങ്ങൾ കിടന്നൊക്കെയാണ് പിടിച്ചത്. ഭയങ്കര വലുതായിരുന്നു. വള്ളത്തിലിട്ടിട്ട് വള്ളം വരെ മറിഞ്ഞു. എന്നിട്ട് ഞങ്ങൾ വള്ളത്തിൽ നിന്ന് ചാടിയിട്ട് പിടിച്ച് കുറേ നീന്തി നീന്തിയൊക്കെ പോയിട്ടാണ് പിടിച്ചത്. സൂപ്പറായിരുന്നു. ഇത്ര ഉണ്ടായിരുന്നു. ഡാ എവിടെ പോണ്ട, നിക്കടാ. ഒരു ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരു കഥയും കൂടെ ഉണ്ട്, അത് കൂടെ പറഞ്ഞിട്ട് പോവാ. ഡാ മാമനായിട്ട് സ്രാവിനെ പിടിച്ച കഥയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ പറഞ്ഞിട്ട് പോയാ. ഡാ.